jeobaby സംവിധാനം ചെയ്ത് mammootty യും jyothika യും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് kathal the core. Slow ഫേസിൽ സഞ്ചരിച്ച് മുഖമുള്ളൊരു വേദന പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന ഈ സിനിമ മനുഷ്യ മനസ്സുകളിൽ മൂടിക്കിടക്കുന്നതും ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതുമായ വിചാര വികാരങ്ങളെ കുറിച്ചാണ് സംവദിക്കുന്നത്. നവംബർ ഇരുപത്തിമൂന്നിനാണ് ചിത്രം തീയേറ്റർ റിലീസ് ചെയ്തത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിച്ച ചിത്രം വേഫെയർ ഫിലിംസ് ആണ് വിതരണത്തിനെത്തിച്ചതും. മാത്യു ദേവസി എന്ന കഥാപാത്രമായി mammootty എത്തിയ kathal the coral മാത്യുവിന്റെ ഭാര്യയായി ഓമനയായിട്ടാണ് jyothika എത്തിയത്. സ്നേഹം, പ്രണയം, കുടുംബം, ദാമ്പത്യം, വിരഹം, നിരാശ, ആകുലത, അസ്വസ്ഥത തുടങ്ങിയ ഒരു വ്യക്തിയെ ദുർബലമാക്കുന്ന ചിന്തകളെ ചിതറിയിട്ടുകൊണ്ട് പ്രേക്ഷകരിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു ഈ സിനിമ. മനുഷ്യന്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമെല്ലാം കാഴ്ചപ്പാടുകളുമൊക്കെയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാതലിലൂടെ അവതരിപ്പിച്ചത്. എന്നാൽ kathal സിനിമ തീയേറ്റർ റിലീസ് ആയ അന്നു മുതൽ ചിത്രത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് സമൂഹത്തിൽ ഉയർന്നു വന്നിരുന്നത്. kathal സിനിമയ്ക്കെതിരെ ചങ്ങനാശേരി അതിരൂപത സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. പ്രസ്തുത സിനിമ സഭയെ അപമാനിക്കുന്നതാണ് എന്നാണ് മാർ തോമസ് തറയിൽ പറയുന്നത്. കാഞ്ഞിരപ്പള്ളി പൊടിമറ്റത്ത് വെച്ച് നടന്ന നസ്രാണി യുവശക്തി സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഹോമോസെക്ഷുവാലിറ്റിയെ മഹത്വവൽക്കരിക്കുന്ന ഒരു ചിത്രത്തിലെ എല്ലാ കഥാപാത്രങ്ങളും ക്രിസ്ത്യാനികൾ ആയത് എന്തുകൊണ്ടാണ്? അതിന്റെ പശ്ചാത്തലം ക്രൈസ്തവ ദേവാലയം ആയത് എന്തുകൊണ്ടാണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മളെ അപമാനിക്കാൻ ചെയ്തതല്ല. വേറെ ഏതെങ്കിലും മതത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സിനിമ എടുത്തിരുന്നെങ്കിൽ അത് തീയേറ്റർ കാണുമായിരുന്നില്ല. അവർ തീയേറ്റർ കത്തിക്കും. നമ്മുടെ സഹിഷ്ണുതയും നന്മയും ചൂഷണം ചെയ്ത് നമ്മുടെ സംസ്കാരത്തെ തന്നെ ആക്രമിക്കുമ്പോൾ ജാഗ്രത വേണം. നമ്മൾ ആരെയും ആക്രമിക്കാൻ പോകില്ല. അത് ഏറ്റവും നന്നായി അറിയുന്നത് ഇവർക്കാണ്. അതുകൊണ്ടാണ് ഇത്തരം ആക്രമണങ്ങളിലൂടെ നമ്മുടെ സത്വബോധത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന നസ്രാണി യുവശക്തി പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചത്. സഭയെ മാധ്യമങ്ങൾ ഇരുട്ടിന്റെ മറവിൽ നിർത്തുകയാണ് എന്നും സഭയുടെ നന്മകൾ മാധ്യമങ്ങൾ പറയുന്നില്ല എന്നുമാണ് മാർ തോമസ് ഉന്നയിച്ചത്. വലിയ വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള വിഭാഗമാണ് നസ്രാണികൾ. ഇന്ന് പക്ഷേ സിവിൽ സർവീസിലും ഭരണരംഗത്തും നമ്മളില്ല. നല്ല രാഷ്ട്രീയക്കാർക്കിടയിൽ നമ്മളെ കാണാൻ കിട്ടില്ല. നസ്രാണി ആ പരിപാടിക്കൊന്നും പോകില്ല. ക്രൈസ്തവ വിഭാഗം ഈ പൊതുസമൂഹത്തിന് എണ്ണയിൽ ഒടുങ്ങാനാവാത്ത സംഭാവന നൽകിയ സമൂഹമാണ്. നമ്മളില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രം എന്താകുമായിരുന്നു? ജാതീയമായി വേർപെട്ടിരുന്ന ഈ സമൂഹത്തിലെ കുട്ടികളെ ഒരു ബെഞ്ചിലിരുത്തി ജാതി മത വർണ്ണം നോക്കാതെ നമ്മളെല്ലാം മലയാളികളാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ചത് ക്രൈസ്തവ സമൂഹമാണ്. എല്ലാ പള്ളികളുടെയും കൂടെ പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കി, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഉണ്ടാക്കി. നമ്മൾ ചെയ്യുന്ന നന്മകളെ കുറിച്ച് ഒരു വാക്കുപോലും പറയാതെ മാധ്യമങ്ങൾ ഇരുട്ടിന്റെ മറവിൽ നിർത്താൻ ശ്രമിക്കുകയാണ്. വെറും വിദ്യാഭ്യാസ കച്ചവടക്കാരാണെന്ന് ചിത്രീകരിച്ച് എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം പണമുണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തു. സഭയ്ക്കെതിരെയുള്ള വാർത്തകൾ സ്പോൺസർമാരെ കിട്ടാൻ ഒരു പണമില്ലാത്ത കാലത്താണ് തിരിച്ചറിയണമെന്നും മാർ തോമസ് തറയിൽ പറയുകയും ചെയ്തു. അതേസമയം ഇതാദ്യമായല്ല kathal സിനിമയ്ക്കെതിരെ ഇത്തരം വിമർശനം ഉയരുന്നത്.
നേരത്തെ കാസ സംഘടനയും കാതലിനെതിരെ രംഗത്തെത്തിയിരുന്നു. സിനിമയിലെ സ്വവർഗാനുരാഗ പ്രണയവും കഥാപാത്രങ്ങളെ ക്രിസ്ത്യാനികളായി അവതരിപ്പിച്ചതിനെതിരെയുമായിരുന്നു കാസയുടെ വിമർശനം. mammootty യെ അഹമ്മദ് കുട്ടി എന്ന് വിശേഷിപ്പിച്ചതായിരുന്നു കാസ കാതലിനെതിരെ രംഗത്തെത്താനുള്ള കാരണം. അതിനിടെ സംവിധായകൻ jeobaby യുടെ ധാർമ്മിക മൂല്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് അടുത്തിടെ ഫറൂഖ് കോളേജിലെ പരിപാടിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയതും വലിയ വിവാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബിന്റെ പരിപാടിയിലേക്ക് ഉദ്ഘാടകനായി ക്ഷണിച്ച ശേഷം മുൻകൂട്ടി അറിയിക്കാതെ പരിപാടി റദ്ദ് ചെയ്യുകയായിരുന്നു. കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് എതിരായതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കില്ല എന്ന് ഫറൂഖ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയന്റെ ഒരു കത്ത് jeobaby ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ഫിലിം ക്ലബിന്റെ പരിപാടിക്കായി ക്ഷണിച്ചു വരുത്തിയ ശേഷം അവസാന നിമിഷം പരിപാടി ഒഴിവാക്കി ഫറൂഖ് കോളേജ് തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകൻ jeobaby ആരോപണവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത്തരം സംഭവങ്ങൾക്ക് ശേഷം kathal എന്ന സിനിമയ്ക്കെതിരെ വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ.